നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കണ്ടനാർ കേളൻ എന്ന തെയ്യത്തിൻ്റെ ഐതിഹ്യം നമുക്ക് മനസ്സിലാക്കാം. പയ്യന്നൂരിനടുത്ത് രാമന്തളിയിലെ കുന്നരു എന്ന പ്രദേശത്ത് ഭൂപ്രഭുവായിരുന്ന മേലേടത്ത് ചക്കി എന്ന സ്ത്രീക്ക് തൻ്റെ സ്ഥലമായ വയനാട്ടിലെ പൂമ്പുനം എന്ന കാട്ടിൽ വെച്ച് ഒരു ആൺകുട്ടിയെ കളഞ്ഞു കിട്ടി. അവർ അവന് കേളൻ എന്ന് നാമകരണം ചെയ്തു. സ്വന്തം പുത്രനെ പോലെ വളർത്തി. ആരോഗ്യവാനായി വളർന്ന കേളൻ്റെ ബുദ്ധിയും വീര്യവും ആ അമ്മയിൽ സന്തോഷം വളർത്തി. അവൻ്റെ അധ്വാനശേഷി അവരുടെ കൃഷിയിടങ്ങളിൽ നല്ല വിളവ് കിട്ടാൻ അവരെ സഹായിച്ചു. ചക്കിയമ്മയുടെ അധീനതയിലായിരുന്ന കുന്നരു പ്രദേശം കേളൻ്റെ മിടുക്കുകൊണ്ട് സമ്പൽ സമൃദ്ധിയിലായി. ഇതുപോലെ തൻ്റെ വയനാട്ടിലുള്ള സ്ഥലവും കൃഷിയോഗ്യമാക്കണം എന്ന് തോന്നിയ അവർ കേളനെ വിളിച്ച് കാര്യം പറഞ്ഞു. അമ്മയുടെ വാക്കുകൾ അനുസരിച്ച് നാല് കാടുകൾ, അതായത് മുക്കുറ്റിക്കാട്, മൂവരക്കുന്ന്, നല്ല തേങ്ങ, കരിമ്പനക്കാട് എന്നിവ ചേർന്ന പൂമ്പുനം വെട്ടിത്തെളിക്കാൻ പണിയായുധങ്ങളും തൻ്റെ വില്ലും ശരവുമെടുത്ത് കേളൻ പുറപ്പെട്ടു. പോകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന കള്ള് ആവോളം എടുത്തു കുടിച്ചു. വഴിയിൽ വെച്ച് കുടിക്കാനായി ഒരു കുപ്പി കള്ള് കയ്യിലും മറ്റൊന്ന് മാറാപ്പിലുമായി അവൻ യാത്ര തുടർന്നു. പൂമ്പുനത്തിലെത്തി കേളൻ നാല് കാടും വെട്ടിത്തെളിച്ചു. നാലാമത്തെ പൂമ്പുനത്തിന് നടുവിൽ ഒരു നെല്ലിമരമുണ്ടായിരുന്നു. കേളൻ അതുമാത്രം വെട്ടിയിരുന്നില്ല. തുടർന്ന് കേളൻ പൂമ്പുനം നാലും തീയിടാൻ ആരംഭിച്ചു. കാടിൻ്റെ നാല് മൂലയിലും നാല് കോണിലും തീയിട്ടു. അതിസാഹസികമായി അതിനു നടുവിൽ നിന്നും പുറത്തു ചാടി. രണ്ട് കാടുകളിൽ നിന്നും അങ്ങനെ പുറത്തു ചാടിയ അവനു പിന്നീട് അതൊരു രസമായി തോന്നി. മൂന്നാമത്തെ പൂമ്പുനവും കഴിഞ്ഞ് നെല്ലിമരം നിൽക്കുന്ന നാലാമത്തേതിൽ അവനെത്തി. നാലാമത്തേതും തീയിട്ടു. അഗ്നിയും വായും കോപിച്ചു. എട്ടു ദിക്കിൽ നിന്നും തീ ആളിപ്പടർന്നു. കേളന് ചാടാവുന്നതിലും ഉയരത്തിൽ. ഇനി നെല്ലിമരം മാത്രമേ രക്ഷയുള്ളൂ എന്ന് കണ്ട കേളൻ അതിനു മുകളിലേക്ക് ചാടിക്കയറി. ആ നെല്ലിമരത്തിന് മുകളിലായിരുന്നു കാളിയും കാരാളിയും എന്നു പേരായ രണ്ട് നാഗങ്ങൾ വസിച്ചിരുന്നത്. കേളനെ കണ്ട് രണ്ട് നാഗങ്ങളും മരണഭയം കൊണ്ട് കേളൻ്റെ ദേഹത്തേക്ക് പാഞ്ഞു കയറി. കേളൻ അമ്മയെ വിളിച്ചു കരഞ്ഞു. നാഗങ്ങൾ കേളൻ്റെ ഇടതുമാറിലും വലതുമാറിലും ആഞ്ഞു കൊത്തി. കേളനും നാഗങ്ങളും അഗ്നിയിലേക്ക് വീണു. അവരെ അഗ്നി വിഴുങ്ങി. അവർ ചാരമായി തീർന്നു. തൻ്റെ പതിവ് നായാട്ട് കഴിഞ്ഞ് അതുവഴി വന്ന വയനാട്ടുകുലവൻ മാറിൽ രണ്ട് നാഗങ്ങളുമായി വെണ്ണീരായി കിടക്കുന്ന കേളനെ കണ്ടു. ദേവൻ തൻ്റെ പിൻകാലുകൊണ്ട് വെണ്ണീരിൽ അടിച്ചു. ദേവൻ്റെ പിൻകാൽ പിടിച്ച് കേളൻ എഴുന്നേറ്റു. മാറിൽ രണ്ട് നാഗങ്ങളുമായി പുനർജനിച്ച കേളൻ ദൈവക്കരുവായി മാറി. വയനാട്ടുകുലവൻ കേളനെ അനുഗ്രഹിച്ചു. ഞാൻ കണ്ടത് കൊണ്ട് നീ കണ്ടനാർ കേളൻ എന്ന് പ്രശസ്തനാകും എന്നും തൻ്റെ ഇടതുഭാഗത്തിരിക്കാൻ പീഠവും കയ്യിൽ ആയുധവും പൂജയും കൽപ്പിച്ചു കൊടുത്തു.
കണ്ടനാർ കേളൻ തെയ്യത്തിൻ്റെ ഐതിഹ്യം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.